ആ ആ
എനിക്കൊരു സൂത്രം കാണിച്ചുതരാ. ഉമ്മയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടാക്കിയ വണ്ടി ഉണ്ടാക്കി കാണിച്ചുതരാ.
ആ ആ
വാ,
അതെങ്ങനെ ഉണ്ടാക്ക?
ഈ ഫ്ലവർ കണ്ടേ, ഇതുകൊണ്ടാണ് ഉണ്ടാക്കുക.
ആ
ഈ ഫ്ലവർ ഇല്ലേ, ഇതിലിങ്ങനെ ഇതുണ്ടാ, ഈ സാധനം കണ്ട, ഇത് ഇത് കണ്ടാ, ഏ ഇതിങ്ങനെ പറിക്കണം.
ആ
അത് ചെറുതാ, വലുത് വേണം. നിനക്ക് നിനക്ക് കാട്ടിൻ്റെ ഉള്ളിക്കല്ലേ അത് പൂ പെറുക്കി ഞങ്ങൾക്ക് അവിടെ പോയിട്ടുണ്ടാക്കാം.
ഇതല്ലേ?
കിട്ടണില്ലടാ. ഇങ്ങനെ കിട്ടി, ഇങ്ങനെ ഇറക്കി, ഇങ്ങനെ ഇറക്കി. ആ ഇതാ ഒന്ന് കിട്ടി, പിടിക്കിത് പിടിക്കിതാ, കിട്ടിയതാ.
എന്തൊരു കഷ്ടാ.
നല്ല രസമുണ്ടല്ലേ കാണാനേ.
വലിക്ക.
കിട്ടി കിട്ടി കിട്ടി. ആ കണ്ടാ, പൂവുണ്ടോ പൂവുണ്ടോ പൂവുണ്ടോ?
ആ ആ
ഇതുകൊണ്ട് ഒരു നൊസ്റ്റാൾജിക് വണ്ടി ഉമ്മ ഉണ്ടാക്കി തരാ. ബാ ബാ ടിക്കടി.
ആ ഇതെടുത്തില്ല, ഇതെടുക്കുകയാണെന്ന്.
കമ്പിരുത്തോ, എടുത്തോ, നടക്ക്, പോട്ടെ പോട്ടെ.
ആ ആ
പോലെ വേണ്ട. അപ്പൊ തൽക്കാലം നമ്മളൊരു ഈർക്കിളി ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ രണ്ടാക്കി.
ഉണക്കി.
ഈ പൂവില്ലേ, പൂവ് ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കയോ. ഈ പൂവ് ഇങ്ങനെ വെച്ച്
പൂവിങ്ങനെ വെച്ച്
ഇതിങ്ങനെ വെച്ച്
ഇതിങ്ങനെ വെച്ച്
ഓട്ടുന്നതായിരിക്കും.
ഓട്ടുന്ന കഴിക്കരും.
കണ്ട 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 കണ്ട, ഇതാണ് തള്ളുവണ്ടി. ഞങ്ങൾ പണ്ടത്തെ തള്ളുവണ്ടി. ഇങ്ങനെ ടിങ് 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 ടിങ്. ഇതണ്ട ഇതണ്ട ഇതണ്ട. ആക്ച്വലി മരത്തിൻ്റെ തുമ്പത്താണ് ശരിയാക്കേണ്ടത്. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റാത്തത് കാരണം ഞാൻ കമ്പി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ടക്കടക്ക ടിൻ ടുടി ടുടിങ് ടുടുടുടുടും. അത് തള്ളിക്കോ, ഒന്ന് കാണട്ടെ.
ഉന്തുവണ്ടി ഗായ്സ്, ഇത് ഉന്തുവണ്ടി എടുത്തിട്ട് ഉന്തുവണ്ടി
അങ്ങനെ നടന്നാൽ എന്താ, അതാ ഇങ്ങനെ തന്നെ ഉന്തുവണ്ടി ടകടകടകട. ഇങ്ങനെ തന്നെ ഞങ്ങൾ പണ്ട് കളിച്ചിരുന്നത്. കളിക്കാൻ പോകുമ്പോഴൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് റോട്ടിൽ കൂടെ ഉണ്ടാക്കി ഇങ്ങനെ നടക്കും.
ഉന്തുവണ്ടിയാ പണ്ടത്തെ. ഇതിനെക്കാട്ടി കടയില് കളി സാമാന്റെ കടയിൽ ഇത് കിട്ടും.
ആഹാ, നിങ്ങൾക്കൊക്കെ ഇപ്പൊ വാങ്ങിത്തരാൻ പൈസ ഉണ്ട്.
ആ
അന്നൊന്നും ഞമ്മക്ക് വാങ്ങിത്തരാന് ഇല്ല. ഞങ്ങളന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് വണ്ടി കൊണ്ട് കളിച്ചിനെ. ആ പോട്ടെ പോട്ടെ, ആ കണ്ട കണ്ട, പോട്ടെ പോട്ടെ, കണ്ട കണ്ട, ആ പോട്ടെ ആ പോട്ടെ ആ പോട്ടെ, അത് പോട്ടെ. ഇങ്ങോട്ടോക്ക്
ഇതൊക്കെ ഉന്തുവണ്ടി ഉണ്ടല്ലോ പണ്ടത്തെ. ഇതൊക്കെ ഫ്ലവർ ഉന്തുവണ്ടി, ഫ്ലവർ ഉന്തുവണ്ടി.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ട്. സ്റ്റൈലാ.
ഇതൊക്കെ ഒരു ഉന്തുവണ്ടിയാവേ. ഇത്
പോട്ടെ.
കുത്തിക്കാണ്.
ഇങ്ങനല്ലേ?
അങ്ങനെ തന്നെ. പോട്ടെ, അതിൽ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ.
ഇങ്ങനെ വേണം.
ആ പോട്ടെ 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 പോട്ടെ.